ഒരിക്കൽ നാരദ മഹർഷി വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിയ നേരത്ത് വാൽമീകി മഹർഷി അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ശ്രേഷ്ഠനും അഗ്രഗണ്യനും സദ്ഗുണസമ്പന്നനുമായ വ്യക്തി ആരാണ്? ആർക്കാണ് കോപത്തിൽ ഏറ്റവും കൂടുതൽ നിയന്ത്രണമുള്ളതും അതേസമയം അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ദേവന്മാർ പോലും ഭയപ്പെടുന്നതും? ഇത് കേട്ടയുടൻ തന്നെ നാരദ മഹർഷിയുടെ മനസ്സ് ആനന്ദത്താൽ സ്തംഭിതമായി. ഒന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഈ ചോദ്യങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് ശ്രീരാമനിലേക്കാണ്. നാരദ മഹർഷി ഉത്തരം പറഞ്ഞു, മഹർഷേ, രാമൻ എന്നൊരു രാജാവ് ഇക്ഷ്വാകു വംശത്തിൽ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായി അവതരിച്ചിരിക്കുന്നു. അദ്ദേഹം എല്ലാവിധ സദ്ഗുണങ്ങളുടെയും മൂർത്തിമത് ഭാവമാണ്. അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് കീഴിൽ ഒരു പ്രജയും ശാരീരികമോ മാനസികമോ ആയ വിഷമത അനുഭവിക്കുന്നില്ല. സമ്പദ് സമൃദ്ധിയും എല്ലാവിധ ആനന്ദവും അനുഭവിക്കുന്നു. പ്രകൃതിക്ഷോഭം, വരൾച്ച ഇതൊന്നും തന്നെയില്ല. എല്ലാ സ്ത്രീകളും പതിവ്രതകളായതിനാൽ വൈധവ്യം ആർക്കും അനുഭവിക്കേണ്ടി വരുന്നില്ല. അച്ഛനമ്മമാർ ജീവിച്ചിരിക്കെ മക്കൾക്കൊരിക്കലും മരണം സംഭവിക്കുന്നില്ല. രാമചരിതം മുഴുവനും പറഞ്ഞു നൽകിയ ശേഷം നാരദ മഹർഷി അവിടെ നിന്നും വിടവാങ്ങി. വാൽമീകി ഋഷി തൻ്റെ ശിഷ്യരോടൊപ്പം തമസാ നദിയിലേക്ക് സ്നാനത്തിനായി പുറപ്പെട്ടു. അദ്ദേഹം നാരദ മഹർഷി പറഞ്ഞു തന്ന കാര്യങ്ങൾ മനനം ചെയ്തുകൊണ്ടിരിക്കവേ ഒരു കാഴ്ച കണ്ടു. രണ്ട് ക്രൗഞ്ച പക്ഷികൾ ഇണചേരുന്നു. പെട്ടെന്ന് ഒരു വേടൻ ആൺക്രൗഞ്ചത്തെ അമ്പെയ്തു വീഴ്ത്തി. ഇത് കണ്ടപ്പോൾ വാൽമീകി മഹർഷിയുടെ ഹൃദയത്തിലുണ്ടായ വേദന വേദ വേടനോടുള്ള ശാപവാക്കുകളായി ഒരു ശ്ലോകരൂപത്തിൽ പുറത്തു വന്നു. ശ്രീരാമചരിതം രചിക്കുവാനായി മനസ്സിൽ ധ്യാനിക്കവേ നാവിൽ നിന്നും ശാപവാക്കുകൾ വന്നതോർത്ത് അദ്ദേഹം വിഷമിച്ചു. തിരിച്ച് ആശ്രമത്തിലെത്തി ധ്യാനിക്കുന്ന സമയത്ത് ബ്രഹ്മദേവൻ സ്വയം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ശാപവാക്കുകളായി പുറത്തു വന്നത് അങ്ങയുടെ വാക്കുകളല്ല, ഞാൻ തന്നെയാണ് അങ്ങയുടെ ഉള്ളിൽ ഈ വാക്കുകൾ രചിച്ചത്. ഈ ശ്ലോകത്തിൻ്റെ അതേ രീതിയിലാകണം രാമായണം രചിക്കേണ്ടത്. ജീവദയ എന്നൊരു ഗുണമുണ്ടെങ്കിൽ മാത്രമേ രാമനെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതും പറഞ്ഞ് ബ്രഹ്മദേവൻ അപ്രത്യക്ഷനായി. അങ്ങനെ വാൽമീകി മഹർഷി രാമായണം രചിക്കാൻ തുടങ്ങി. ഇനി രാമായണം ഈ ലോകം മുഴുവൻ എത്തിക്കുന്നതിന് ആരിലൂടെയാണ് സാധിക്കുക എന്ന് ചിന്തിക്കവേ ലവകുശന്മാർ ആശ്രമത്തിലുള്ള കാര്യം ഓർമ്മ വന്നു. വാൽമീകി മഹർഷി ലവകുശന്മാർക്ക് രാമായണ ശ്ലോകങ്ങൾ പഠിപ്പിച്ചു. അവരെല്ലായിടത്തും രാമായണം പാടി നടന്നു. ഒരിക്കൽ അയോധ്യയിലെ തെരുവുകളിലൂടെ രാമായണം പാടി നടക്കവേ ഇത് രാമന്റെ ശ്രദ്ധയിൽപ്പെടുകയും അവരെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി അവിടെ നിന്നും അയോധ്യാവാസികൾ എല്ലാവരും രാമായണം കേൾക്കുകയുണ്ടായി. എല്ലാവരെയും ആനന്ദത്തിൽ ആറാടിച്ച ലവകുശന്മാർ പറഞ്ഞ അതേ രാമായണമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏറ്റവും സമ്പദ് സമൃദ്ധിയിൽ നിൽക്കുന്ന അയോധ്യ രാജ്യം. ആർക്കും ഒന്നിനും ഒരു കുറവുമില്ല. എന്നാൽ ദശരഥ മഹാരാജാവിന് സന്തോഷമില്ല. ഇത്രയും ശ്രേഷ്ഠമായ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പുത്രന്മാരില്ലാത്തതാണ് ദുഃഖത്തിനുള്ള കാരണം.
രാജപുരോഹിതനോട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അശ്വമേധ യജ്ഞം നടത്തുന്നതിന് തീരുമാനിക്കുകയും ചെയ്തു. സനത്കുമാര ഋഷികളുടെ പ്രവചനം രാജാവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മന്ത്രി സുമന്ത്രർ പറഞ്ഞു, ഋഷി ഋഷ്യശൃംഗനാണ് യജ്ഞം ചെയ്യേണ്ടതെന്ന് പ്രവചനം അങ്ങേക്ക് ഓർമ്മയില്ലേ? സുമന്ത്രർ തുടർന്നു, അങ്ങയുടെ മകൾ ശാന്ത രോമപാദ രാജാവിന്റെ വളർത്തുപുത്രിയായി അംഗരാജ്യത്ത് വസിക്കുമ്പോൾ അവിടെ ഒരു കാര്യം സംഭവിച്ചു. ബ്രാഹ്മണ ശാപത്താൽ രോമപാദ രാജാവിന്റെ അംഗരാജ്യത്ത് മഴ ലഭിക്കാതെ രാജ്യം കൊടും വരൾച്ചയിലായി. പുരോഹിതന്മാരോടും ബ്രാഹ്മണരോടും പ്രശ്നപരിഹാരം ചോദിച്ചപ്പോൾ ബ്രാഹ്മണർ മറുപടി നൽകി, ഈ രാജ്യത്ത് ഋഷ്യശൃംഗനെ വരുത്തുക, മകൾ ശാന്തയെ വിവാഹം ചെയ്തു നൽകുക. എന്നാൽ ഋഷ്യശൃംഗന്റെ പിതാവ് വിഭാണ്ഡക മുനി ഒരിക്കലും ഇത് അനുവദിക്കുകയില്ല. ബ്രഹ്മചര്യവ്രതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രപഞ്ചത്തിന്റെ നന്മയ്ക്കായി തപസ് ചെയ്യുന്ന ശ്രേഷ്ഠ മുനിയാണ് വിഭാണ്ഡക മുനി. എന്നാൽ അദ്ദേഹത്തിന്റെ തപസ്സിളക്കാൻ ഇന്ദ്രദേവൻ ശ്രമിച്ചിരുന്നതിനാൽ മനം മടുത്ത് തന്റെ മകനെങ്കിലും ഇതിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ചിന്തിച്ച് അദ്ദേഹം തന്റെ പുത്രനെ ലൗകിക കാര്യങ്ങളെ തീർത്തും അറിയിക്കാതെ വനത്തിനുള്ളിലാണ് വളർത്തിയത്. ഋഷ്യശൃംഗൻ തന്റെ പിതാവിനെ അല്ലാതെ മറ്റാരെയും ഇന്നേവരെ കണ്ടിട്ടില്ല. ഇങ്ങനെയൊരു ജീവിത രീതി പിന്തുടർന്നതിനാൽ അദ്ദേഹത്തിന്റെ അതേ യോഗബലവും തപോബലവും പരിശുദ്ധിയും മറ്റാർക്കുമില്ല. അതിലൂടെ ഏതു കാര്യത്തിലും വിജയം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുന്ന മാത്രയിൽ തന്നെ ദേവന്മാർ അനുഗ്രഹിക്കുകയും മഴ ലഭിക്കുകയും ചെയ്യും. വിഭാണ്ഡകനോടുള്ള ഭയത്താൽ നേരിട്ട് സമീപിക്കാൻ കഴിയുകയില്ല. അതിനുള്ള ഉപായവും അവർ കണ്ടെത്തി. ദേവദാസിമാരെ അയക്കുക. അവരൊരു സംഘമായി പുറപ്പെട്ടു. ഋഷ്യശൃംഗന്റെ ആശ്രമത്തിനടുത്ത് ഒരു ആശ്രമം പണിത് താമസിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ പുതുതായി ഒരു ആശ്രമം കണ്ട് ഋഷ്യശൃംഗൻ അവിടെ എത്തി. ആരാണ് അവിടെ താമസിക്കുന്നതെന്ന് അന്വേഷിച്ചു. ദേവദാസിമാർ സ്വയം മുനിപുത്രന്മാരാണെന്ന് പരിചയപ്പെടുത്തി. അവരുമായി സൗഹൃദത്തിലാവുകയും ആശ്രമത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അവർ ആശ്രമത്തിലെത്തിയപ്പോൾ ഋഷ്യശൃംഗൻ അവരുടെ പാദം കഴുകി സ്വീകരിച്ചു അർഘ്യപാദ്യാദികൾ നൽകി. അവർ അത്യാകർഷവാന്മാരായ പുരുഷന്മാരാണെന്നാണ് ഋഷ്യശൃംഗൻ കരുതിയത്. എന്നാൽ അവർ തങ്ങളുടെ ആചാരങ്ങൾ വ്യത്യസ്തമാണെന്ന് പറഞ്ഞുകൊണ്ട് ഋഷ്യശൃംഗനെ ആലിംഗനം ചെയ്യുകയും മധുരപലഹാരങ്ങൾ നൽകുകയും ചെയ്തു. വിഭാണ്ഡകനെ ഭയന്ന് എത്രയും വേഗം തിരിച്ചുപോയി. അവരിൽ നിന്നും അത്യന്തം ആകർഷണവും വിരഹവും അത്ഭുതവും ആകാംക്ഷയും അനുഭവപ്പെട്ട ഋഷ്യശൃംഗൻ അടുത്ത ദിവസം അവരുടെ ആശ്രമത്തിലെത്തി. അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ യഥാർത്ഥ ആശ്രമം ഇതല്ല എന്നും കുറച്ചകലെ ഒഴുകി നടക്കുന്ന ആശ്രമമുണ്ടെന്നും തങ്ങളോടൊപ്പം വരണമെന്നും അപേക്ഷിച്ചു. ഋഷ്യശൃംഗനെ അവരുടെ സഞ്ചരിക്കുന്ന പർണശാല പോലുള്ള ജലവാഹനത്തിൽ കയറ്റി അംഗരാജ്യത്തേക്ക് എത്തിച്ചു. അംഗരാജ്യത്ത് ഋഷ്യശൃംഗന്റെ പരിശുദ്ധമായ പാദം പതിഞ്ഞ ഉടൻ തന്നെ മഴ ലഭിച്ചു.
രാജാവും പരിവാരങ്ങളും അവിടെ എത്തി. രാജാവ് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുകയും ഈ രാജ്യവും രാജകുമാരിയും അങ്ങയുടേതാണെന്നും ഇവിടം വിട്ടു പോകരുതെന്നും അപേക്ഷിച്ചു. കൊട്ടാരത്തിൽ എത്തിയപ്പോൾ എല്ലാ യാഥാർത്ഥ്യങ്ങളും ഋഷ്യശൃംഗൻ മനസ്സിലാക്കി അനുമതി നൽകി. ഇത് കേട്ട ദശരഥ മഹാരാജാവ് ഋഷ്യശൃംഗനെ യജ്ഞത്തിനായി സമീപിക്കുന്നതിനുള്ള മാർഗം തെളിഞ്ഞതോർത്ത് അതീവ സന്തുഷ്ടനായി അംഗരാജ്യത്തേക്ക് പുറപ്പെട്ടു. രോമപാദ മഹാരാജാവ് ദശരഥ മഹാരാജാവിനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും തന്റെ വളർത്തുമകളായ ശാന്തയുടെ പിതാവാണ് അദ്ദേഹമെന്ന് ഋഷ്യശൃംഗനെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ദശരഥ മഹാരാജാവ് അവിടെ ഒരാഴ്ചയോളം താമസിച്ച ശേഷമാണ് ഋഷ്യശൃംഗനെ യജ്ഞം നടത്തുന്നതിനായി അയോധ്യയിൽ അയക്കുന്നതിനുള്ള അഭ്യർത്ഥന അറിയിച്ചത്. അവിടെ തങ്ങി ഒരാഴ്ച കൊണ്ട് അദ്ദേഹം അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയും അദ്ദേഹത്തിന്റെ ആവശ്യം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമോ എന്നെല്ലാം നന്നായി മനസ്സിലാക്കി വൈദിക ധർമ്മമനുസരിച്ച് ഇഷ്ടാനിഷ്ടങ്ങൾ ഒരാളിലും അടിച്ചേൽപ്പിച്ചിരുന്നില്ല. ഏറ്റവും ക്ഷമയോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അങ്ങനെ രോമപാദ രാജാവ് സസന്തോഷം അഭ്യർത്ഥന സ്വീകരിക്കുകയും ഋഷ്യശൃംഗനെയും ശാന്തയെയും അയോധ്യയിലേക്ക് അയക്കുകയും ചെയ്തു. ഋഷ്യശൃംഗന്റെ നിർദ്ദേശമനുസരിച്ച് യജ്ഞത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തി. യാഗാശ്വത്തെ അയക്കുകയും ഒരു വർഷത്തിനു ശേഷം അശ്വം മടങ്ങിയെത്തിയപ്പോൾ യജ്ഞം ആരംഭിക്കുകയും ചെയ്തു. ബലിസ്തൂപത്തിൽ ബന്ധിച്ചിരുന്ന അശ്വത്തെ പ്രദക്ഷിണം വെച്ച ശേഷം മൂന്ന് വട്ടം വാൾ വീശി അശ്വത്തിന്റെ ശിരസ് ഛേദിച്ചു. മുൻ യുഗങ്ങളിൽ ഇങ്ങനെയുള്ള യജ്ഞങ്ങളെ നടത്തിയിരുന്നു. അത്യധികം തപോബലവും യോഗബലവുമുള്ള ബ്രാഹ്മണരായിരുന്നു യജ്ഞങ്ങൾ നടത്തിയിരുന്നത്. അവരുടെ മന്ത്രോച്ചാരണത്തിന്റെ ശക്തിയിൽ എങ്ങനെയാണോ വേദന എടുക്കാതെ അനസ്തേഷ്യ നൽകുന്നത്, അതുപോലെ ബലി നൽകുന്ന മൃഗങ്ങൾക്ക് വേദന കൊണ്ട് പിടയേണ്ടി വരുന്നില്ല. മാത്രമല്ല, എൺപത്തിനാല് ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കറങ്ങേണ്ടിയിരുന്ന ആ ജീവാത്മാവിന് നേരിട്ട് ഉയർന്ന ലോകങ്ങളിൽ ജന്മം ലഭിക്കുന്നു. യഥാർത്ഥ ബ്രാഹ്മണ്യ ഗുണങ്ങൾ കലിയുഗത്തിലില്ലാത്തതിനാൽ കലിയുഗത്തിൽ മൃഗബലി നിരോധിക്കപ്പെട്ടവയാണ്. അതിനുശേഷം ഋഷ്യശൃംഗൻ അറിയിച്ചു, രാജാവേ, പുത്രകാമേഷ്ടി യജ്ഞം കൂടി ചെയ്യേണ്ടതാണ്. രണ്ട് യാഗങ്ങളുടെയും ഫലമായി നാല് പുത്രന്മാരെ അങ്ങേക്ക് ലഭിക്കുന്നതാണ്. രാജാവ് സന്തോഷത്തോടെ പുത്രകാമേഷ്ടി യജ്ഞം നടത്തി. യജ്ഞം അവസാനിച്ചപ്പോൾ വിഷ്ണുദൂതൻ പായസം നിറഞ്ഞ ദിവ്യകലശവുമായി എത്തിച്ചേർന്നു. രണ്ട് മഹായജ്ഞങ്ങളുടെയും ഫലസിദ്ധിയായി ലഭിച്ച പായസം മൂന്ന് രാജപത്നിമാർക്കും വീതിച്ചു നൽകി. താമസിയാതെ അവർ ഗർഭവതികളായി. ഇതേ സമയത്ത് ബ്രഹ്മദേവൻ ദേവന്മാരെ വിളിക്കുകയും ഭഗവാൻ അവതരിക്കാൻ പോകുന്നുവെന്നും ഭഗവാന്റെ ലീലയിൽ സഹായിക്കുവാനായി ഭൂമിയിൽ വാനരകുലത്തിൽ അവതരിക്കണമെന്നും അറിയിച്ചു. വാനരന്മാർ എന്നാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള കുരങ്ങന്മാരല്ല. അവർ എൺപത്തിനാല് ലക്ഷം ജീവിവർഗങ്ങളിൽ പെടുന്നു. വളരെ പ്രത്യേകതകൾ നിറഞ്ഞ ജീവിവർഗമാണ്. അതീവ കായിക ബലവും അമാനുഷിക ശക്തികളുമുള്ള ഇച്ഛാനുസരണം രൂപം മാറുന്നതിനും ഈ ഭൂമിക്ക് പുറത്തുള്ള സമുദ്രങ്ങളെപ്പോലും കലക്കി മറിക്കാൻ സാധിക്കുന്ന ജീവികളാണവ. ഇവരെ കൂടാതെ ജാമ്പവാനും കരടികളുടെ ഒരു സമൂഹവും ഭഗവാന്റെ ലീലയിൽ ഭഗവാനെ സഹായിക്കാനായി അവതരിച്ചു.
യജ്ഞത്തിനു ശേഷം ഭഗവാൻ ശ്രീരാമസ്വാമി അവതരിച്ചു. അതിനുശേഷം ഭരതസ്വാമിയും പിന്നീട് ലക്ഷ്മണസ്വാമിയും ശത്രുഘ്നസ്വാമിയും അവതരിച്ചു. ദേവന്മാരും ഗന്ധർവന്മാരുമെല്ലാം ആകാശത്തു നിന്ന് പുഷ്പവൃഷ്ടി നടത്തി. അരുണനേത്രങ്ങളും അധരവും നീണ്ട ബാഹുക്കളും ഐശ്വര്യലക്ഷണങ്ങളെല്ലാം നിറഞ്ഞ ശരീരത്തോടുകൂടി ഭഗവാൻ ശ്രീരാമസ്വാമി എല്ലാവരെയും ആകർഷിപ്പിച്ചു. ഭഗവാനും സഹോദരന്മാരും കാഴ്ചയിൽ സാമ്യമുള്ളവരും അതീവ തേജസ്വികളുമായിരുന്നു. ഭൗതിക ലോകത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമോന്നത ഈശ്വരൻ വിഷ്ണുവാണ്. മാത്രമല്ല, രാമായണം ദ്വാപരയുഗത്തിന് മുൻപ് രചിക്കപ്പെട്ടതാണ്. ദ്വാപരയുഗത്തിലാണ് ഭാഗവതം വരുന്നത്. ഈ ഭൗതിക ലോകത്തിനപ്പുറത്ത് ആധ്യാത്മിക ലോകങ്ങളുണ്ടെന്ന അറിവ് ഏറ്റവും രഹസ്യമായിരുന്നു. അത് പ്രചരിക്കപ്പെട്ടിരുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആധ്യാത്മിക ലോകമായ ഗോലോക വൃന്ദാവന ധാമത്തിന് വളരെ അടുത്താണ് അയോധ്യ എന്ന ശ്രീരാമസ്വാമിയുടെ എന്നെന്നും നിലനിൽക്കുന്ന ധാമം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിഷ്ണു സഹസ്രനാമത്തിൽ ആയിരം വിഷ്ണുനാമത്തിന് തുല്യം ഒരു രാമനാമം എന്ന് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് രാമനാമം ചേരുന്നതാണ് ഒരു കൃഷ്ണനാമം. ഏറ്റവും പരമോന്നതനായ ഭഗവാൻ സ്വയം ഇറങ്ങി വരുന്നതിന് വേണ്ടിയുള്ള യജ്ഞം നടത്തുവാൻ നിയോഗിക്കപ്പെട്ടത് ഋഷ്യശൃംഗനായിരുന്നു. അദ്ദേഹത്തെ വിഭാണ്ഡക മുനി പ്രത്യേക സാഹചര്യത്തിൽ വളർത്തുവാൻ ഇടയായത് ഭഗവാന്റെ തന്നെ നിയോഗമായിരുന്നു. ഏറ്റവും പരിശുദ്ധനും ലൗകികത എന്തെന്നറിയാത്ത നിഷ്കളങ്കനുമായി വളർന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭഗവാനെ ഈ ലോകത്ത് കൊണ്ടുവരാനുള്ള യജ്ഞം ചെയ്യാൻ കഴിഞ്ഞത്. കാരണം ഭഗവാൻ ഏറ്റവും പരിശുദ്ധനാണ്. പരിശുദ്ധനായ ഭഗവാനെ കൊണ്ടുവരാൻ പരിശുദ്ധനായ വ്യക്തി ആവശ്യമായിരുന്നു. മനസ്സ്, വാക്ക്, പ്രവൃത്തി എന്നിവയിലൂടെ ബ്രഹ്മചര്യം, പാതിവ്രത്യം, കന്യകാത്വം, ഏകപത്നീവ്രതം എന്നിവ പാലിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് പ്രത്യേക കഴിവുകൾ ലഭിക്കുന്നു. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേഗം ഫലം ലഭിക്കുന്നു എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.